നാളെയുടെ ലോകം നിർമ്മിത ബുദ്ധിയുടേതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത്രത്തോളമാണ് ഓരോ മേഖലയിലും പിടിമുറുക്കിയിരിക്കുന്നത് എന്നതാണ് ഗ്ലോബൽ AI show നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. നമ്മൾ വിചാരിക്കാത്ത അത്രയും മേഖലകളിലാണ് AI ഇപ്പോൾ ഇന്നോവേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. AI global ഷോയുടെ ഭാഗമായി എത്തിയിട്ടുള്ള ഓരോ ക്ലയൻസും തെളിയിക്കുന്നതും നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നതും അതാണ്. തൊഴിൽ മേഖലയിലായാലും കൃഷി രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഏത് രംഗത്തായാലും ഇപ്പോൾ AI ഇല്ലാതെ ഒന്നിനും പറ്റില്ലെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള 5000-ത്തിലധികം AI ഫ്യൂച്ചറിസ്റ്റുകൾ, 200-ലധികം പ്രഭാഷകർ, 150-ലധികം സ്പോൺസർമാർ, പ്രദർശകർ, 150-ലധികം മാധ്യമ പ്രൊഫഷണലുകൾ എന്നിവരെ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ എത്തിച്ചാണ് ഗ്ലോബൽ AI show നടന്നത്. ഏറ്റവും പുതിയ AI innovations, ട്രെൻഡുകൾ, നിക്ഷേപ അവസരങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാൻ ഉതകുന്നതായിരുന്നു പ്രദർശനം. കാനഡയിലെ ആൽബർട്ട ഗവൺമെന്റിലെ ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻസ് മന്ത്രിയായ നേറ്റ് ഗിൽബ്രിഷ്, UAE cyber security council മേധാവി ഡോക്ടർ മുഹമ്മദ് അൽ കുവൈത്തി തുടങ്ങിയ പ്രമുഖർ ഗ്ലോബൽ AI ഷോയിൽ പങ്കെടുത്തു. ആഗോള ഗവേഷകർ, സ്ഥാപകർ, നിക്ഷേപകർ, പോളിസി മേക്കർമാർ തുടങ്ങിയവർ വിവിധ പാനൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ടെക്കി ഷോക്കേസുകൾ, റൗണ്ട് ടേബിളുകൾ എന്നിവയും ഷോയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.